ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങൾ ശിവരാത്രീൻ്റെ അന്ന് രാവിലെ അമ്പലത്തിൽ പോകാൻ നേരത്ത് എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. എല്ലാവരും റെഡിയായി. ഇതെന്ന് അപ്ലോഡ് ആവുമെന്ന് എനിക്കറിയില്ല. ശിവുട്ടി, ഷീതു, ഞാൻ, ചച്ചു എല്ലാവരും റെഡിയായി ഇറങ്ങി. ചച്ചു ഡ്രസ്സൊക്കെ മാറി സമയൻ്റെ കൂടെ വണ്ടിയിൽ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഇറങ്ങി രണ്ട് അമ്പലത്തിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ചച്ചു ദേ ബാക്കിൽ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അവൻ ചിലപ്പോൾ അങ്ങനെയാണ്, അല്ലെങ്കിൽ ഭയങ്കര വികൃതിയാണ് കേട്ടോ, രക്ഷയില്ല. സോമേട്ടൻ കാര്യമായി തന്നെ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ആദ്യം നമ്മൾ പോയത് ഈശ്വരമംഗലം ശിവക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. സാധാരണ നമ്മൾ പോണതാണ്. അവിടെ പ്രത്യേകിച്ച് കാണാനൊന്നും അങ്ങനെ ഇല്ല. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സമയം വെയിറ്റിംഗ് ആണ് കേട്ടോ. അതേ ഞങ്ങൾ കയറി. വലിയ തിരക്കൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്കും തിരക്കാവുമെന്ന് തോന്നുന്നു. കാരണം ഇന്ന് എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ അമ്പലത്തിലുണ്ടാവും. പറനിറയ്ക്കലുണ്ട്. കുറച്ച് മുന്നേ, രണ്ട് വർഷം മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ഒന്നും ചെയ്തില്ല. വഴിപാട് എഴുതാ ഷീറ്റ് എഴുതാനുള്ള വെയിറ്റിങ്ങിലാണ്. തൊഴുതിറങ്ങി. ഇനി പ്രസാദം കൂടെ കഴിച്ചിട്ട്, അതായത് രാവിലെ പ്രഭാത ഭക്ഷണമുണ്ട്, അപ്പോൾ അത് കഴിച്ചിട്ട് വേണം അടുത്ത അമ്പലത്തിലേക്ക് പോവാൻ. ചച്ചുവിനെ പിടിച്ചു വെച്ച് ഡ്രസ്സ് ഇടിപ്പിക്കാൻ കേട്ടോ, അല്ലെങ്കിൽ അവൻ ഓടും. വികൃതിയാണ്. നേരെ പ്രഭാത ഭക്ഷണത്തിൻ്റെ അവിടേക്ക്. ഉപ്പുമാവും പിന്നെ നിവേദ്യവും പഴമുണ്ട്. പഴം ഞാൻ എടുത്തില്ല, അപ്പോൾ അത് കഴിക്കാം. നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ കട്ടൻ ചായ ഉണ്ടായിരുന്നേ. ഈ ഉപ്പുമാവും, അതായത് ഗോതമ്പ് റവയില്ലേ, അതിൻ്റെ ഉപ്പുമാവും പായസം കൂടെ കൂട്ടി കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് കേട്ടോ അത് കിട്ടിയപ്പോൾ അങ്ങനെ കഴിച്ച് നോക്കിയതേ ഉള്ളൂ. പക്ഷേ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. പഴം ഞാൻ എടുത്തില്ല. ഭക്ഷണമൊക്കെ കഴിച്ച് കൈയൊക്കെ കഴുകി ഇനി അടുത്ത അമ്പലത്തിലേക്ക് പോകണം. അതിന് മുന്നേ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ ആ റോട്ടിൽ നിന്നിട്ട് അവിടെ നിന്ന് എടുത്തപ്പോൾ അവൾക്ക് ലൈറ്റ് പോരാ, എന്നിട്ട് ആ വെയിലത്തേക്ക് നീക്കി നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് സമാധാനമായി, ഇപ്പോഴാണ് ക്ലിയർ എന്ന്. എന്താ ചെയ്യാം, ഇങ്ങനെയുണ്ട്. പിന്നെ അടുത്തത് നമ്മൾ പോയത് തൃക്ലയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. അടിപൊളി ക്ഷേത്രമാണ് കേട്ടോ. കുറച്ച് പഴക്കമുള്ളതാണ്, കാണാനും ഒരുപാടുണ്ട് കേട്ടോ. നല്ല പണ്ട് പണ്ട് കാലത്തെ വെറും കല്ലിൽ കൊത്തിയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട് അവിടെ. പഴയ കാലം, കുറച്ച് നല്ല അധികം പഴക്കമുണ്ട് തോന്നുന്നു. എനിക്കിതിനെക്കുറിച്ച്, ഈ ക്ഷേത്രത്തിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. നമ്മളിവിടുത്തെ ആളല്ലല്ലോ, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതാണല്ലോ. അതുകൊണ്ട് ഞാൻ എനിക്ക് വലിയ അറിവില്ല. പക്ഷേ കാണാൻ അടിപൊളിയാണ്, ഭയങ്കര രസമാണ് അവിടെ ഇരിക്കാനൊക്കെ. പുരാണങ്ങളിൽ കാണുന്ന അമ്പലത്തിൻ്റെയൊക്കെ പോലെ തോന്നുന്നതിൻ്റെ ചുറ്റുപാടും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉള്ളിലൊക്കെ ഭയങ്കര രസമാണ്. പക്ഷെ ഉള്ളിലേക്ക് ഫോണൊന്നും കയറ്റാനൊന്നും പറ്റില്ല, വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. ഫോൺ കൊണ്ടുപോകാം, പക്ഷേ ക്യാമറ ഓണാക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഉള്ളിലുള്ള കാഴ്ചകളൊന്നും കാണിക്കാൻ പറ്റില്ല. ഉള്ളിലാണ് അടിപൊളി സംഭവം. പുറമെ ഇതുപോലെ ആൽത്തറകളും കുറേ ഉണ്ട് കേട്ടോ. അതുപോലെ അലരി, അലരിക്ക് ചുറ്റും തറ കെട്ടിയിട്ട് അങ്ങനെ ഇരിക്കാനും ഒക്കെ കുറേ സംഭവങ്ങളുണ്ട്.
ഇവിടത്തെ പ്രഭാത ഭക്ഷണം നോർമൽ റവ ഉപ്പുമാവായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവിടുന്ന് കഴിച്ചതുകൊണ്ട് ഇവിടുന്ന് കഴിക്കാനൊന്നും നിന്നില്ല, നേരെ തൊഴുതിറങ്ങി. പിന്നെ എല്ലാവരും നോക്കുമ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. ഈ അമ്പലത്തിൻ്റെ നേരെ ഫ്രണ്ടിൽ കുറച്ച് താഴേക്ക് ഒരു വഴി കുറേ പേരിങ്ങനെ പോകണുണ്ട്. ഈ കുറേ ഒരു ഒരു ഒന്ന് രണ്ട് തവണ നമ്മൾ ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ഈ ഈ ഭാഗത്തേക്ക് നോക്കിയിട്ടില്ല കേട്ടോ, ഈ ഭാഗത്തേക്ക് പോയിട്ടില്ല. അപ്പോൾ എല്ലാവരും പോണത് കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങി പോവാണ് കേട്ടോ. അത് എവിടേക്കാണ് പോണേന്ന് അറിയണമല്ലോ. നല്ലപോലെ നടക്കാനുണ്ട് കേട്ടോ. ഈ കാണുന്നതല്ല, ഇനി അങ്ങോട്ടും താഴോട്ടും ഉണ്ട്. അപ്പോൾ കുറച്ചൊക്കെ നടന്നപ്പോഴത്തേക്ക് ക്ഷീണമായി. അങ്ങോട്ട് താഴത്തേക്ക് ഇറക്കം വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല, തിരിഞ്ഞ് കയറാൻ നല്ല പ്രശ്നമായിരുന്നു കേട്ടോ. ചുറ്റും നല്ല കാടൊക്കെ. ചച്ചു അത് കണ്ടിട്ട് പറയാ, കിഷ്കിന്ധാകാണ്ഡം സിനിമയില്ലേ, അവനകത്തെ സീനൊക്കെ ഇങ്ങനെ ഓർമ്മിച്ച് പറയണുണ്ടായിരുന്നു ആ കാടൊക്കെ കണ്ടിട്ട്. നേരെ ചെല്ലണത് ഇതേ വലിയൊരു കുളത്തിലേക്കാണ് കേട്ടോ. വെള്ളം അത്ര പോരാ, ഒരു പച്ച, ഭയങ്കര പച്ച ഡാർക്ക് ഗ്രീൻ കളറ് വെള്ളമായിരുന്നു കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വലിയ കുളമായിരുന്നു. കുറേ മീനുണ്ടായിരുന്നു. എന്തോ സാധനം പറിച്ച് ചച്ചു ഇങ്ങനെ എറിയണം. അവിടെ എന്തോ ഒരു ചെടിയുണ്ട്, അപ്പോൾ അതുമെന്ന് എന്തോ കായോ ഇലയോ എന്തോ പറിച്ചെറിയുമ്പോഴേക്ക് കുറേ മീൻ ഇങ്ങോട്ട് പൊങ്ങി വന്നിട്ട് അത് കഴിക്കാനായിട്ട്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.